Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ കസിൻ ചേച്ചിയുടെ ആ, കല്യാണം ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്, ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ആ, കെട്ടാൻ പോകുന്ന ചേട്ടൻ്റെ വീട്ടിലെ ആൾക്കാർ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് കാണാൻ വരുവാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പ്രിപ്പറേഷൻസ് ഉണ്ട് എന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവരിപ്പോൾ ഓൾമോസ്റ്റ് എത്താനായി. ഞങ്ങളെല്ലാവരും ഇങ്ങനെ നല്ല വെൽ ഡ്രസ്ഡൊക്കെ ആയിട്ടിരിക്കുവാണ്. ഞാനിപ്പോൾ എൻ്റെ എല്ലാ സെറ്റുകളൊന്നും കാണിച്ചു തരാം. ഓക്കെ,
ഹായ് ഗായ്സ്.
കസിൻസ് ഒക്കെ ഓൾമോസ്റ്റ് നമ്മൾ എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇനി ഫുഡൊക്കെ എടുത്തു വെക്കുന്ന തിരക്കില്ല അല്ലേ? എല്ലാവരും കാണിച്ചു തരാം ഞാൻ. ഹായ്, ഇത് ഹായ്. വീടൊക്കെ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് സെറ്റാണ്. ഔട്ട്ഫിറ്റ് ഒക്കെ കാണിക്കും. എല്ലാവരും സീൻ ഔട്ട്ഫിറ്റ് ആണ്. കിളിപ്പെണ്ണേ നിലാവിൻ പൂ. ഗൈസ്, അവരെത്തി ഗൈസ്. ഞങ്ങൾ അവരെ റോട്ടിൽ കൂട്ടാൻ പോവാണ്. എത്ര പേരാ പോകുന്നേ നോക്കൂ. എന്തൊക്കെ ആചാരങ്ങളല്ലേ ഇത്. കുറേ നമ്മളെല്ലാം മുടിയെല്ലാം സ്ട്രൈറ്റ് ആക്കി അനുസരിച്ചു തിരിഞ്ഞു നോക്കൂ. ഓ, ഹെയർ is hairing. അവരെത്തി ഗൈസ്, അവരെത്തി. പ്രാർത്ഥന കേൾക്കണേ. കല്യാണ പെണ്ണിന്റെ അപ്പച്ചിമാരാണ് ഇതൊക്കെ. ഹായ്. കല്യാണ പെണ്ണിന്റെ കുഞ്ഞു വല്യമ്മ. ഹലോ ഗൈസ്, ഹലോ, എക്സൈറ്റഡ് ആണോ? നമ്മുടെ കസിൻസ് ഗ്യാങ്ങിലെ ഫസ്റ്റത്തെ ആളാണ് കല്യാണം കഴിക്കാൻ പോകുന്നത് അല്ലേ? ഉം. നമ്മുടെ കസിൻസ് ഗ്യാങ്ങിലെ ആദ്യത്തെ ചേച്ചിയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. ഇനി ഞങ്ങൾ ഇങ്ങനെ നിരന്ന് അഞ്ചാറെണ്ണം ഉണ്ട്.
സെക്കൻഡ് സെക്കൻഡ് ഇത് സെക്കൻഡ്.
സെക്കൻഡ് ഗൈസ്, അവിടുന്ന് ആൾക്കാർ നടന്ന് നടന്ന് വരുന്നു. ഇത് ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണ് അവിടുന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എന്തൊക്കെയോ കൊണ്ടുവരുന്നുണ്ട് ഗൈസ്, കൊണ്ടുവരുന്നുണ്ട്. ഞാൻ വ്ളോഗില്ല, ഞാൻ വ്ളോഗിങ്ങിലാണ്. ഓക്കെ ഗൈസ്, ഞങ്ങളുടെ കുടുംബത്തിലെ പുതിയ കുഞ്ഞതിഥി.
അപ്പോൾ ഐശ്വര്യേച്ചിനെ കെട്ടാൻ പോകുന്ന ചേട്ടൻ്റെ പേര് അഖിൽ എന്നാണ്. അഖിലേട്ടൻ്റെ ഫാമിലി തൃശ്ശൂരാട്ടോ. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അവരൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ വീട്ടിലെത്തി. അവർ വലിയൊരു ട്രാവലറിന് ആണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഈ ഫംഗ്ഷൻ നടക്കുന്നത് എൻ്റെ മാമൻ്റെ വീട്ടിലാട്ടോ. എൻ്റെ അമ്മയുടെ നേരെ അനിയൻ്റെ വീട്ടിലാണ് നടക്കുന്നത്. കാരണം പുപ്പമ്മയുടെ, അതായത് പുപ്പമ്മ എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അനി ചേച്ചി ഐശ്വര്യ ചേച്ചിയുടെ അമ്മ, കല്യാണ പെണ്ണിൻ്റെ അമ്മ. അപ്പോൾ അവരുടെ വീട്ടിൽ ഇത്രയും പേർക്ക് ഫുഡ് കൊടുക്കാനുള്ളൊരു സ്പേസ് ഇല്ല, മുറ്റമൊക്കെ കുറച്ച് ചെറുതാണ്. അപ്പം എല്ലാം സൗകര്യമുള്ളൊരു വീട്ടിൽ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് മാമൻ്റെ വീട്ടിൽ വെച്ച് ഫംഗ്ഷൻ വെച്ചത്. പിന്നെ ഇതാണ് നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും ചെറിയ ആൾ. ഇവളെ കുഞ്ഞുമണി എന്നാട്ടോ നമ്മൾ വിളിക്കുന്നത്. അച്ഛയായിരുന്നു കേട്ടോ കേട്ടോ ലാസ്റ്റ് ഒരുങ്ങിയത്. കാരണം ലാസ്റ്റ് മിനിറ്റ് നമുക്ക് അവരെ കൂട്ടാൻ പോകണം, ഇവരെ കൂട്ടാൻ പോകണം, അങ്ങനെ ഓരോ പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണിനെ ചേട്ടൻ്റെ അമ്മ ഫോൺ വിളിക്കാം കേട്ടോ. ഇതാണ് ചേട്ടൻ്റെ അമ്മ സാരി ഉടുത്ത്. ഹായ് പറഞ്ഞോ യൂട്യൂബിലാ, യൂട്യൂബിലിടാനാ. ഹായ് പറഞ്ഞോ. ഫേമസ് ആയി.
ആ കയ്യിലുണ്ടോ കയ്യില്?
ആ യൂട്യൂബിലിടാനാ. ആ
മൂന്നാർ
ഇവിടെ ആൾക്കാരൊക്കെ വന്നു. Chilling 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 baby chilling
എന്ത്? Chilling chilling chilling.
chicken.
Lab technologist,
Psychologist,
nurse, business. Guys, ഇത് ഞങ്ങളുടെ കുടുംബത്തിലെ പുതിയ കസിനാണ് നിവേദ്യ.
ഇവരെല്ലാരും യൂട്യൂബിൽ ഇടുന്ന പണിയാ.
നിവേദ, സോറി നിവേദ. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി റൂമിലിരുന്ന് വെറുതെ കത്തി അടിക്കുകയാണ്. നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ ഫുഡ് കഴിക്കും, എന്നിട്ട് പോകും, അത്രയൊക്കെ ഉള്ളൂ. Say hi. Set set. ദൈവമേ, ഇതാണ് ഞങ്ങളുടെ ഈസ്റ്റർ മൊട്ട. മൊട്ട ചിക്കൻ കഴിക്കുക. ആ പാട്ട് പാട്.
ഇല്ല, പാട്ട് ഞാൻ പാടുന്നില്ല.
കാലൊക്കെ ആയിട്ട് ഇരിക്കുക. എന്താണ് ഇന്നത്തെ പരിപാടിയെ കുറിച്ച് പറയാനുള്ളത്?
ഇത് റജിലാൻഡിന്റെ
ആ ഫുഡ് കാണിക്കാം.
ഉള്ളിത്തീയല്, പിന്നെ ഇത് പച്ചടി, പിന്നെ ഇത് ആ, എന്തോ ഒരു പട്ടാണിയാന്ന് തോന്നുന്നു, എന്തോ ഒരു കറി.
ഉള്ളിത്തീയല്, ഗ്രീൻ പീസാ. ആ വെജിറ്റബിൾ വേണ്ടവർക്ക്.
പിന്നെ ആ പച്ചടി, അവിയല്, ആ, ഇതെന്താ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, കൂട്ടറി, അത് സാമ്പാറ്, അത്
ഇത് പച്ചടി തുറക്കണ്ട. ഇത് അവിയല്, ഇത് കൂട്ടുകറി, അത് സാമ്പാറ്,
സീൽ ചെയ്തോ
അച്ചാറ്.
ചിക്കൻ മുഗളായി.
ഇത്?
പിന്നെ വേറെ വെറൈറ്റി സാധനം കാണിച്ചു തരാം. മെയിനാണ് ചിക്കൻ പൊരിച്ചത്. ചിക്കൻ പൊരിച്ചത് ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
സൂപ്പർ സൂപ്പർ.
അപ്പം നമ്മൾ ഇത് എടുക്കുമെന്ന് അവർ വിചാരിക്കും.
ഇത് ഹണീൻ്റെ.
സോ നമുക്ക് ഇവിടുന്ന് മാറാം.
ഞങ്ങൾ ജ്യൂസ് തപ്പി വന്ന ജ്യൂസ് അപ്പൊ താഴെ കൊണ്ട് വെച്ച്.
ഇതെല്ലാം ചെയ്യാൻ എന്തൊരു എന്നറിയോ, ഞാൻ സത്യം പറഞ്ഞ കിച്ചണിൽ കേറാറേ ഇല്ല. എനിക്ക് കത്തി കണ്ട പേടിയാ.
ആണോ?
എടി, നിനക്ക് സബ്സ്ക്രൈബേഴ്സ് ആവും keerthana.
ഇപ്പൊ എനിക്ക് കത്തിയൊന്നും പേടിയില്ല. ഇതെല്ലാം ഞാനാണ് ആക്കിയത്,
എല്ലാം ആന്റി ഒറ്റക്കാക്കല്ലേ?
എല്ലാം ആക്കി.
എല്ലാരും വിശ്വസിച്ചു. അപ്പൊ നമ്മുടെ ഫുഡ് ഏരിയ ഇതാണ്. ഫുഡ് ഏരിയ ആണോ പ്ലേ ഗ്രൗണ്ട് ആണോ ഇത്? ആമി ഏ പോയി. ദമ്മ് പൊട്ടിച്ച് സെറ്റാക്കുവാണ്. റെജിലാൻഡി ഉണ്ടാക്കിയതാണെന്ന് പറയാൻ പറഞ്ഞു ഗൈസ്. ബിരിയാണി റെജിലാൻഡി ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്.
എല്ലാവർക്കും ബിരിയാണി കഴിക്കാൻ പറ്റൂ.
അതൊന്നും പോരടി.
അന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോ എന്നോട് പറയാ
കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് ഇരിക്കുവാണ്. എന്ത് രസമല്ലേ Family get together ഒക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മിക്കപ്പോഴും ടൂറ് പോലും പരിപാടികളൊക്കെ ആയിട്ട് മിക്കപ്പോഴും കൂടാറുണ്ട്. ദൈവം സഹായിച്ച് സന്തോഷത്തോടെ പോകുന്നു. ചോറ് കഴിക്കാട്ടോ എല്ലാവരും. ഓ
ആ
ഭയങ്കര ഡിസ്കഷൻ, ഏതെന്തിനു വിളമ്പണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആർക്ക് നീ നിന്റെ അടുത്തേക്ക് ഇരിക്ക്, നീ നിന്റെ അടുത്തേക്ക്.
പ്ലേറ്റ് വെക്കാൻ വേണ്ടി അത് താഴെ നിർത്തട്ടോ.
ആ
മാണിച്ചേച്ചി അവര് വിളിക്കുന്നേ.
പാവം.
ലൈവാണോ?
ഞങ്ങൾ മൂന്ന് ജനറേഷനാണ്. ഇതെന്റെ അമ്മയുടെ അമ്മ, അമ്മ, ഞാൻ. ഹായ് ഹായ്
ഹായ്. കൊറേ കാണുന്നുണ്ടല്ലോ കൊറേ.
ഹായ്. എന്റെ വ്ലോഗ് മുടങ്ങാതെ കാണുന്ന മാമന്മാരുണ്ട്. മാമന്മാരാണിത്. ആ മാമന്റെ പ്രിയ പത്നി. ഹായ്
നല്ല വീട്.
ഹായ്. ആന്റിയുടെ ഹസ്ബൻഡ് എവിടെ? എവിടെ?
അവിടെ ഉണ്ടോ?
എല്ലാ ഭക്ഷണം ഉണ്ടാക്കി.
ഡിഷും ഉണ്ടാക്കി.
ആ ഇത് ഇവര് രണ്ടാണ് കപ്പിൾസ്, കപ്പിൾ ഗോൾസ്. ഹായ് പറഞ്ഞു. ഹായ് ഹായ്. വ്ളോഗിലാ.
My favourite.
എന്താ അത്? ബീഫ് ഒലത്തിയത്.
This is സാധാ വെള്ളം. എന്നാ ആരിക്കാ?
ചേട്ടെടുത്തോ?
നിനക്കാണോ?
ഇനി എനിക്ക് വോഡ്ക കൊണ്ടുവരികയാണെങ്കിൽ
ഇതാണ് അടുത്ത കപ്പിൾസ്. ഇതാണ് വീട്ടിലെ ഇളയ സന്ധിതിയും സന്ധിതിയുടെ ഭാര്യയും ഭാര്യയുടെ മോൾ ഇവിടെ ഉണ്ട്, കറങ്ങി നടക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ഭാര്യയുടെ
ഭക്ഷണം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അയ്യോ, ബിരിയാണി കഴിച്ചില്ല? ചോറ് ഇഷ്ടം? ആക്ച്വലി ഞങ്ങള് ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അവർക്ക് കൊടുത്താലേ നമുക്ക് തരുള്ളൂ എന്ന് പറഞ്ഞു. അമ്മ അഭിനയിക്കാൻ തുടങ്ങി.
എടുക്കും എടുക്കും.
എല്ലാം ഉണ്ട്.
ഒരു ഹായ് പറയൂ ഇങ്ങനെ. ഓക്കെ, ഹായ്.
എനിക്കൊന്നും കിട്ടിയില്ല. നിങ്ങൾക്ക് വേണോ?
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
ഹലോ, ഹായ്. ഫൈനലി ഞങ്ങളുടെ ടേൺ.
പറഞ്ഞില്ല.
ചിക്കൻ മുഗളായി. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കോഴിക്കോടുകാരുടെ പ്രത്യേക തരം ഒരു കറി, ചിക്കൻ മുഗളായി. ഇതിന്റെ ഇപ്പൊ ഫിഷ് ഫ്രൈ ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞ ചേട്ടന്റെ സ്പെഷ്യലാണ്.
എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് വേണ്ട.
അടിപൊളി കറിയാണ്. പിന്നെ ഇത് നമുക്ക് കഴിച്ചിട്ട് ഔ- അടുത്ത റൗണ്ട് ബിരിയാണി കഴിക്കാം. ഓക്കെ, പരിപാടിനെ കുറിച്ച് രണ്ട് വാക്ക്.
അടിപൊളി. വയറായതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം കഴിച്ച് അത്രമാത്രം തൃപ്തിയായിട്ടാണ്
ഭക്ഷണം കഴിച്ച് ഇരിക്കുന്നത്, നിൽക്കുന്നത്.
ഇരിക്കുന്നത്, നിൽക്കുന്നത്. Thank you.
ആ. രണ്ട് ചേച്ചിമാർക്ക് എന്തെങ്കിലും പറയണ്ടോ?
ആദ്യം ഇതൊന്ന് കഴിച്ചിട്ടേ.
കഴിച്ചിട്ട് നാത്തൂന് എന്താ അച്ഛാ?
ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവരോട് മാറി ഇരുന്നോളാൻ പറയാം, നമുക്ക് ക്ഷീണമാണ്.
എന്നൊക്കെ ഉപ്പമേ. ഓ
ഐശ്വര്യമോക്കും അഖിലിനും.
അതെ, ഇന്നത്തെ പരിപാടിക്ക് വേണ്ടവരായിരുന്നു രണ്ടാളും. പക്ഷെ രണ്ടാളും ഇവിടെ ഇല്ലാത്ത സ്ഥിതി. ഓ, അതെന്താ? ഐ ഐക്കൂറ ഫ്രൈ,
ചിക്കൻ പൊരിച്ചത്.
ചിക്കൻ പൊരിച്ചത്. ഉം. വമ്പ സ്പെഷ്യൽ.
ഉള്ളിത്തീല, ഐശ്വര്യയുടെ ഫേവറേറ്റ് ഉള്ളിത്തീല.
അയ്യോ പാവം, കാനഡയിലിരുന്ന്
അയ്യോ, പച്ചടി പച്ചടി ഐശ്വര്യ മോളുടെ
ഫേവറേറ്റ്.
അവിയല.
ആ ഹാ അങ്ങനെ അവർ ഫുഡെല്ലാം കഴിച്ചിട്ട് പതിയെ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇത് പോകുന്നതിന് മുന്നേ അവരെല്ലാവരും ഉള്ളിൽ കയറിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പറയായിരുന്നു എപ്പോഴാണ് പരിപാടി എന്നൊക്കെ ഉള്ളത്, ഇനി നെക്സ്റ്റ് വരുന്ന പരിപാടികൾ. കാരണം രണ്ടാൾ അബ്രോഡാണ്, കാനഡയിലാണ്. അപ്പോൾ അവർ വന്നിട്ട് വൺ വീക്കിനുള്ളിൽ കല്യാണം വെക്കാന്നൊക്കെ പറയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫാമിലി ഫോട്ടോ എടുത്തിട്ട് പതിയെ പോയി.
അവര് പോയി ഗൈസ്.
പോയി. ടാറ്റാ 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 ടാറ്റാ. ഞങ്ങളുടെ നാത്തൂൻസ് ദേ ഈ അഞ്ചെണ്ണമാണ് നാത്തൂൻസ്, മാമന്മാരുടെ വൈഫ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഹായ് ഗൈസ്, എൻ്റെ അമ്മയുടെ തൊട്ട് നേരെയുള്ള മാമനാണിത്. മാമൻ്റെ വൈഫാണ് പ്രിയങ്കാൻറ്റി. ഈ ഫുൾ പരിപാടി ഇവരുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. ഹായ് പറ, എന്തേലും പറയൂ, പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടി ഗംഭീരമായി, നല്ല ഉഷാറായിട്ട് നടത്തി.
ആ മാമ വിചാരിച്ച പോലെ സെറ്റാക്കിയോ?
ഓ, അതിലും ഗംഭീരമായിട്ട് നടത്താം.
ഒരാഴ്ച മുന്നേ വീടല്ല, വീട്ടിൽ ഭയങ്കര പണികളായിരുന്നല്ലേ? അല്ലേ? അതെ അതെ. ടാറ്റാ. ഗൈസ്, അപ്പൊ ഞങ്ങൾ അവരെ പറഞ്ഞു വിട്ടു. ഞങ്ങളിപ്പോ റോട്ടിൽ വെറുതെ നിൽക്കുവാണ്.
പിള്ളേരെല്ലാം പതിവില്ലാത്ത എന്തോ ഒരു പ്രത്യേകതയുണ്ട് അല്ല പിള്ളേർക്കൊക്കെ ഇന്ന് പതിവില്ലാതെ ഇവരെല്ലാം നല്ല വൃത്തിയായിട്ട്.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോക്കായിട്ട് കാത്തിരിക്കുക. ബൈ. എക്സൈറ്റഡ് അല്ല, ഹാപ്പി.
ഗൈസ്, എന്റെ മുടി മുടി
ഇന്ന് എല്ലാവരുടെ ഹെയർ is hairing ആയിരുന്നു ഗൈസ്. അതാണ് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായ ഒരു കാര്യം.
മുടി.
ഭയങ്കര സന്തോഷം, എല്ലാവരുടെ മുടി നല്ല നല്ലതായിരുന്നു.
Thanks to honey ചേച്ചി.
ആദ്യമായിട്ടാണ് ഞങ്ങളുടെ, അതന്നെ, thanks to honey ചേച്ചി. ഹണി ചേച്ചി ഉള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ മുടിയിൽ ഇങ്ങനെ സെറ്റ് ആയത്.